അടുത്ത പരിപാടിയിലേക്ക്.
അപ്പോ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോവുകയാണ്. പ്രചാരണത്തിനിടെ മിന്നായം പോലെ വരുന്ന സംഭവങ്ങളിലേക്കാണ്. ഇടിവെട്ട് കേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാ മിന്നൽ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ ഇടുക്കിയിൽ അപരനിറങ്ങി. അപരൻ എന്ന് വെച്ചാൽ അപരൻ, എല്ലാ ഇലക്ഷനിലും കാണുമല്ലോ അപരൻ. സ്വന്തം പെട്ടിയിൽ വീഴുന്ന ഓരോ വോട്ടും പോലെ ഏറ്റവും പ്രധാനമാണ് എതിരാളിയുടെ പെട്ടിയിൽ വീഴാതെ പോകുന്ന ഓരോ വോട്ടും. നമുക്കറിയാതെ അതിനെ രാഷ്ട്രീയ കക്ഷികൾ കാലാകാലമായി ഉപയോഗിക്കുന്ന ഒരു കുതന്ത്രമാണ് അപരന്മാർ.
ചിഹ്നം നോക്കി കുത്താത്തവർക്ക് പേരൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലോ? അങ്ങനെ അപരന്മാർ വൻമരങ്ങളെ കടപുഴക്കിയ സംഭവങ്ങളുണ്ട് കേരളത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ.
അതാണ് അപരന്മാരുടെ കഥ.
അതെ.
ജോയ്സ് ജോർജെ എന്ന് വിളിച്ചാൽ അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കും. ഒരാൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, സി പി ഐ എമ്മിന്റെ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ മത്സരിക്കുന്നു. മറ്റേയാൾ സ്വതന്ത്രൻ. പരാജയഭീതിമൂത്ത് എതിരാളികൾ രംഗത്തിറക്കിയ അപരനെന്ന് എൽ ഡി എഫ്. തന്റെ മത്സരം എൽ ഡി എഫിനോടല്ലെന്ന് സ്വതന്ത്രൻ.
ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ജയിക്കുമ്പോൾ മൂന്ന് അപരന്മാരുണ്ടായിരുന്നു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ ഞാൻ രണ്ട് അപരന്മാരുടെ ഇടയിലായിരുന്നു. മുകളിലൊരു ജോയ്സ് ജോർജ്, താഴെ ഒരു ജോയ്സ് ജോർജ്, ഇടയിലായിരുന്നു. എന്നിട്ടും ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് ജനത്തിലാണ് എനിക്ക് വിശ്വാസം. എൻ്റെ എൻ്റെ ഇടി പ്രിയപ്പെട്ട എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആളുകളിലാണ് എനിക്ക് വിശ്വാസം. അവർ എനിക്ക് വോട്ട് ചെയ്യാനും എന്നെ ജയിപ്പിക്കാനും തീരുമാനിച്ചാൽ അവരത് ചെയ്യുക തന്നെ ചെയ്യും.
രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ് സ്വതന്ത്രനായ ജോയ്സ് ജോർജിനെ കൂടാതെ വെറും സ്വതന്ത്രരായ രണ്ട് ജോയ്സ് ജോർജുമാർ കൂടിയുണ്ടായിരുന്നു. ഇരുവർക്കുമായി ലഭിച്ചത് ഒൻപതിനായിരത്തി എൺപത്തിയൊന്ന് വോട്ടുകൾ. അന്ന് എൽ ഡി എഫ് ജയിച്ചു. അപരന്മാരില്ലാത്ത രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന്റെ ജോയ്സ് ജോർജ് ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി അൻപത്തിമൂന്ന് വോട്ടുകൾക്ക് തോറ്റു. തെരഞ്ഞെടുപ്പിലെ അപരചരിത്രത്തിൽ പ്രശസ്തമാണ് രണ്ടായിരത്തിനാലിലെ ആലപ്പുഴ. സ്വതന്ത്രനായ വി എസ് സുധീരൻ എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ തെറ്റിയത് കോൺഗ്രസിന്റെ കണക്ക്. കരുത്തനായ V M Sudheeran C P I എമ്മിന്റെ കെ എസ് മനോജിനോട് വെറും ആയിരത്തി ഒൻപത് വോട്ടിന് തോറ്റു.
കരിമണൽ ഖനനത്തിന് വേണ്ടി കരിമണൽ കമ്പനി വളരെ കാര്യമായി ശ്രമിച്ചിരുന്നു. അന്നത്തെ സർക്കാരിൻ്റെ ഒരു അനുവാദവും കിട്ടിയിരുന്നു. പക്ഷെ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയതിൻ്റെ ഒരു പ്രതികാരം, ആ പോരാട്ടത്തിൻ്റെ ഫലമായി അവർക്കതിൽ അവർക്കതിൽ നിന്നും പിന്തിരിയേണ്ടി വന്നു. അതിന് വലിയൊരു പ്രതികാരമാണ് അവർ ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടത്തിയത്. അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് ചതിപ്രയോഗങ്ങൾ ചെയ്തു. പക്ഷെ അതിലൊന്നായിരുന്നു ഈ അപരൻ പ്രയോഗം.
രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട്ട് അപരന്മാരുടെ മത്സരമായിരുന്നു. കോൺഗ്രസിന്റെ എം കെ രാഘവന് ബദലായി എം രാഘവനും കെ രാഘവനും. ഇരുവരും ചോർത്തിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് വോട്ട്. സി പി ഐ എമ്മിന്റെ പി എ മുഹമ്മദ് റിയാസ് നേരിട്ടത് Riyas, P A Muhammad Riyas, K Muhammad Riyas, P Muhammad Riyas എന്നിങ്ങനെ നാല് അപരന്മാരെ. എല്ലാവരും ചേർന്ന് പിടിച്ചത് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടുകൾ. സി പി ഐ എം തോറ്റതാകട്ടെ വെറും എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടിന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൃശൂരിൽ സാക്ഷാൽ കെ കരുണാകരൻ സി പി ഐയുടെ വി വി രാഘവനോട് ആയിരത്തി നാനൂറ്റി എൺപത് വോട്ടുകൾക്ക് തോറ്റപ്പോൾ സ്വതന്ത്രനായിരുന്ന കെ കെ കരുണാകരൻ കൊണ്ടുപോയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളാണ്. രണ്ടായിരത്തിനാലിൽ ലോക്സഭാ മണ്ഡലമായിരുന്ന മൂവാറ്റുപുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി P C Thomas L D എഫിന്റെ പി എം ഇസ്മായിലിനേക്കാൾ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വോട്ട് അധികം നേടി. മത്സരത്തിനുണ്ടായിരുന്ന മറ്റു മൂന്ന് ഇസ്മായിലുമാർക്കു കൂടി ലഭിച്ചതാകട്ടെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് വോട്ടുകളാണ്. മതവികാരം ചൂഷണം ചെയ്തതിന് പി സി തോമസിന്റെ വിജയം പിന്നീട് റദ്ദാക്കിയെങ്കിലും ലോക്സഭയിൽ പോകാൻ പി എം ഇസ്മായിലിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധിക്കും നേരിടേണ്ടി വന്നു രണ്ടപരന്മാരെ, Rahul Gandhi K E, Rahul Gandhi K K. പക്ഷേ തരംഗത്തിൽ അപരന്മാർ അപ്രസക്തരായി. തോൽക്കുമ്പോൾ ധാർമ്മികതയൊക്കെ ചോദ്യം ചെയ്യുമെങ്കിലും തരം കിട്ടിയാൽ എല്ലാ പാർട്ടികളും പയറ്റുന്ന തന്ത്രമാണ് അപരന്മാരെ കളത്തിലിറക്കുക എന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ അപരന്മാരുടെ ഘോഷയാത്ര തന്നെയാണ് കാണാറുള്ളത്. Election desk, twenty four.
ഈ അപരന്മാരൊരു വല്ലാത്ത സംഭവം അല്ലേ വിജയകുമാർ?
അതൊരു ഒരു ഒരു മോശം പ്രാക്ടീസാണ് എസ് കെ അല്ലേ?
സുഖമല്ല, കാരണം ഒരേ പേരിൽ ഒരുപാട് ആൾക്കാർ കാണുമല്ലോ.
അതായത് ഇപ്പൊ ഇത് നമ്മൾ സമീപകാലത്ത് വി എം സുധീരന്റെയും മുഹമ്മദ് റിയാസിന്റെയും തെരഞ്ഞെടുപ്പുകളിൽ ഈ രണ്ടുപേരുടെയും പരാജയം ഉറപ്പാക്കിയത് അപരന്മാരായിരുന്നു.
ആ ആ
അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് അന്ന് ലോക്സഭയിൽ എത്തുമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ
അല്ലെങ്കിൽ വി എം സുധീരൻ അന്ന് ലോക്സഭയിൽ എത്തുമായിരുന്നു. അപരന്മാർ പിടിച്ച വോട്ട് അതിൽ നിർണായകമായി.
മാത്രമല്ല എല്ലാവരും ചിഹ്നത്തിൽ നോക്കി ചെയ്യണമെന്നില്ല.
ഇല്ല,
ഈ കാര്യം അവിടെ ചെന്ന് ഈ വോട്ട് ചെയ്യുന്ന ഒരു ചെറിയ ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ.
അതെ, ജോയ്സ് ജോർജ് പറഞ്ഞില്ലേ, ജോയ്സ് ജോർജ് കഴിഞ്ഞ തവണ ജയിച്ചപ്പം മേളിലും താഴെയും ജോയ്സ് ജോർജ്, നടുക്ക് മാത്രമാണ്.
അപ്പോൾ ആ അയ്യോ, ഇടയ്ക്ക് ഇടയ്ക്കുന്ന പുള്ളി ഊരി വന്നത് വലിയ അത്ഭുതം തന്നെ കേട്ടോ.
അതാണ് അതാണ്.
എന്തായാലും ഈ അപാര പാരയാണ് ഈ അപരന്മാർ കേട്ടോ, തീർച്ചയായിട്ടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.